ത്രിയേക ദൈവത്തിന്റെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നോമ്പിന്റെ പതിനേഴാം ദിനം. ഇന്നത്തെ ചിന്താവിഷയം ഇടയന്മാർ പ്രത്യാശയുടെ സന്ദേശവാഹകർ. വേദഭാഗം വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം രണ്ടാം അധ്യായം പതിനഞ്ച് മുതൽ ഇരുപത് വരെയുള്ള വാക്യങ്ങളിൽ നിന്ന് ധ്യാനിക്കുന്നു. ലോകജനതയുടെ വീണ്ടെടുപ്പിന് വേണ്ടി ദൈവം സ്വന്തം പുത്രനെ ഭൂമിയിലേക്ക് അയക്കുന്നു. യെശയ്യാ പ്രവാചകനിൽ കൂടി ദൈവം അരുളി ചെയ്തത് നിറവേറുന്നു. പലരുടെയും പ്രതീക്ഷയ്ക്ക് വിപരീതമായി ആട്ടിടയന്മാർക്ക് ആദ്യം ദൂതൻ പ്രത്യക്ഷനായി ക്രിസ്തുവിന്റെ ജനനത്തെപ്പറ്റി അറിയിക്കുന്നു. യേശുവിന്റെ ആദ്യത്തെ സുവിശേഷകരാണ് ഇടയന്മാർ. ലോകത്തിനാദ്യമായി യേശുവിനെ വെളിപ്പെടുത്തുന്നത് ഇടയന്മാരാണ്. ഇതിലൂടെ ഇടയന്മാർക്ക് സന്തോഷവും അതിൽ കൂടുതൽ പ്രത്യാശയും ലഭിക്കുന്നു. ഒരു വീണ്ടെടുപ്പുകാരൻ ഉണ്ടെന്നുള്ളത് ഒരു വലിയ പ്രത്യാശയാണ് നമുക്ക് ലഭിക്കുന്നത്. നമുക്കൊരു രക്ഷകൻ ഉണ്ടെന്നുള്ളതും നമ്മുടെ ജീവിതത്തിൽ പ്രത്യാശ വർദ്ധിക്കുന്നതിനും ജീവിതത്തെ രൂപാന്തരപ്പെടുത്തുന്നതിനും ഇടയാകണം. വിശുദ്ധ പൗലോസ് പറയുന്നു, ഓരോ വ്യക്തികളും ക്രിസ്തുവിന്റെ പത്രവും സന്ദേശവാഹകരും ആയി തീരണമെന്ന്. ക്രിസ്തുവിനെ ജീവിതത്തിൽ പൂർണ്ണമായി ഉൾക്കൊണ്ട് ക്രിസ്തു വിശ്വാസം വർദ്ധിപ്പിക്കാനും പ്രത്യാശയോടെ ജീവിതത്തെ മുൻപോട്ട് നയിക്കുവാനും നമുക്ക് സാധ്യമായി തീരണം. പ്രത്യാശയുടെ സന്ദേശം ഇടയന്മാർ ലോകത്തെ അറിയിക്കുന്നു. ഇന്നാ പ്രത്യാശ നഷ്ടപ്പെട്ട ഒരു സമൂഹമായി തീരാതെ ജീവിക്കുവാൻ നമുക്ക് എല്ലാവർക്കും ഇടയായി തീരണം. ഈ ലോക ജീവിതം കഴിഞ്ഞ് ദൈവത്തോടുകൂടെ ഒരു ജീവിതമുണ്ട് എന്നുള്ളത് നമ്മുടെ പ്രത്യാശ വർദ്ധിക്കുവാൻ ഇടയായിത്തീരണം. ഓരോ വ്യക്തികളും ക്രിസ്തുവിലുള്ള വിശ്വാസവും പ്രത്യാശയും നഷ്ടപ്പെടാതെ കാത്തു സൂക്ഷിക്കുകയും ഇടയന്മാരെ പോലെ കളങ്കമില്ലാത്തവരായി ജീവിതത്തെ പ്രത്യാശയോടെ കാണാനും നമുക്ക് സാധിക്കണം.
ഇടയന്മാരിൽ കൂടി ആദ്യം യേശുവിനെ ലോകം അറിഞ്ഞതുപോലെ നാം ഓരോരുത്തരും ക്രിസ്തുവിന്റെ സന്ദേശവാഹകരായി തീരേണ്ടത് ആവശ്യമായി മാറിയിരിക്കുന്നു. യേശുക്രിസ്തുവാണ് സുവിശേഷം. അത് നാം അറിയിക്കുമ്പോൾ മാത്രമാണ് ദൈവം നമ്മിൽ പ്രസാദിക്കുന്നത്. യേശുവിന്റെ ജനനത്തെക്കുറിച്ചുള്ള ദൂതന്മാരുടെ അറിയിപ്പ് ഇടയന്മാർ പൂർണ്ണമായി വിശ്വസിച്ച് യേശുവിനെ കണ്ട് തങ്ങളെ തന്നെ സമർപ്പിക്കുന്നതിന്റെ അടയാളമായി പൊന്ന്, മൂര്, കുന്തിരിക്കം കാഴ്ചവെച്ചതുപോലെ നാം ഓരോരുത്തരും നമ്മുടെ ജീവിതത്തെയും യേശുവിനു വേണ്ടി സമർപ്പിക്കുന്നവരായി തീരട്ടെ. ഈ ചിന്തകളാൽ ദൈവം നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ആമേൻ.